ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇഡ്ലിയുടെ റെസിപ്പി നോക്കാം. ഇഡ്ലി പലതരത്തിലും ഉണ്ടാക്കാറുണ്ട്. ഇത് പക്ഷേ സാധാരണ രീതിയിൽ നമുക്ക് സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇഡ്ലിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇഡ്ലിക്ക് ആവശ്യമായിട്ടുള്ള അരിയും ഉഴുന്നൊക്കെ ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഈ ഇഡ്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഡ്ലി റൈസാണ് എടുക്കുന്നത്. ഇഡ്ലി അരിക്ക് പകരമായിട്ട് നമുക്ക് പൊന്നിയരി എടുക്കാം. പൊന്നിയരി വെച്ചിട്ട് ഞാൻ ഈ സെയിം റെസിപ്പിയിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ലി ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇഡ്ലി അരി ഒരു രണ്ട് കപ്പാണ് എടുക്കേണ്ടത്. അത് നമുക്കത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തായിട്ട് ഉഴുന്ന് എടുക്കാം. ഉഴുന്ന് ഞാനൊരു മുക്കാൽ കപ്പ് ഉഴുന്നാണ് എടുക്കുന്നത്. ഇത് മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്, സ്പ്ലിറ്റ് ആയിട്ടുള്ളതല്ല. മുഴുവനായിട്ടുള്ളത് എടുക്കുമ്പോൾ ഇഡ്ലി നന്നായിട്ട് പൊന്തി വരാനൊക്കെ നല്ലതാണ്. അപ്പോൾ അതുപോലെയുള്ള ഉഴുന്ന് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം. പിന്നെ ഈ ഉഴുന്നിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് വേണ്ടത് അവിലാണ്. അവിൽ വെള്ള അവിലാണ് എടുത്തിട്ടുള്ളത്. അവിൽ നമ്മൾ ഏകദേശം ഒരു അരക്കപ്പാണ് എടുക്കുന്നത്. ഇനി ഇത് മൂന്നും നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊരു മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ അവിൽ അരി അരയ്ക്കുന്നതിന് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോ മുൻപ് കുതിർത്തെടുത്താലും മതി. ഇതിപ്പോൾ ഞാനെല്ലാം കൂടി ഒരുമിച്ച് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒപ്പം സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ അവിൽ നമ്മൾ കഴുകിയെടുക്കുമ്പോൾ ഉഴുന്നും അരിയും കഴുകുന്നത് പോലെ മൂന്ന് നാല് പ്രാവശ്യമൊന്നും കഴുകേണ്ട ആവശ്യമില്ല. ഈ അവിൽ വളരെ തിന്നായത് കാരണം പെട്ടെന്ന് തന്നെ കുതിർന്ന് പോവും. അപ്പോൾ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം തന്നെ കഴുകിയെടുത്താൽ മതി. ഇപ്പോൾ ഇത് മൂന്നും നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുതിർത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് സോക്ക് ചെയ്യാനായിട്ട് എടുക്കുന്ന വെള്ളം തന്നെയാണ് നമ്മളത് അരി അരയ്ക്കുമ്പോഴും ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല വെള്ളത്തിൽ തന്നെ ഇത് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. പിന്നെ അവിൽ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, ഏകദേശം ഒരു അരക്കപ്പ് വെള്ളമൊക്കെയാണ് ഒഴിക്കേണ്ടു. ഇനി ഇതെല്ലാം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ഒരു അഞ്ച് മണിക്കൂർ നേരം ഇതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പം നമ്മുടെ അരിയും ഉഴുന്നും അവിലൊക്കെ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ട് അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അതിന് മുൻപ് നമുക്ക് അരിയിലെ ഉഴുന്നിലെ വെള്ളം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ട് അരച്ചെടുത്താൽ മതി. അവിലെ വെള്ളം നമ്മൾ എടുക്കുന്നില്ല, അത് ആ വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കുകയാണ്. ഇത് നമ്മൾ മിക്സിയിലാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി മിക്സിയുടെ ഒരു ജാർ എടുക്കാം. അതിലാദ്യം നമുക്ക് ഉഴുന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇത് കുറച്ച് തിക്കായിട്ട് തന്നെയാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഒരുപാട് വെള്ളം ആദ്യം തന്നെ ഒഴിച്ച് കഴിഞ്ഞാൽ മാവ് വല്ലാതെ ലൂസായി പോവുകയും ചെയ്യും. പിന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കിട്ടും ചെയ്യില്ല. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ആദ്യം നമുക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ വെള്ളം ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള വെള്ളമാണ്. നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്ന സമയത്ത് മിക്സി ചൂടാവുമ്പോൾ മാവ് ചൂടായിട്ട് പിന്നെ മാവ് പൊന്തി വരാത്തൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഐസ് വാട്ടർ ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അരച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. പിന്നെ വെള്ളം കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാം. ഇപ്പോൾ ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്ത വെള്ളം കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മൊത്തത്തിലൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കേണ്ടത്. ഇനി ഈ മാവ് നമുക്ക് കുറച്ച് വലുപ്പമുള്ള പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സെയിം ജാറിൽ അരി അരച്ചെടുക്കാം. അരി മുഴുവനായിട്ട് അരച്ചെടുക്കുന്നില്ല, പകുതി പകുതിയായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പകുതി അരിയും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ കുതിരാനായിട്ട് വെച്ചിട്ടുള്ള അവിലും ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. പിന്നെ ഈ അരി അരയ്ക്കാനായിട്ട് ഞാൻ അതിൽ എക്സ്ട്രാ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇത് നമ്മൾ ഈ അവിൽ സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്ന സമയത്ത് അരക്കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരച്ചെടുക്കാൻ അത്രയും വെള്ളം മതിയാവും. പിന്നെ ഈ അവിലെ വെള്ളത്തിലും ഒരു രണ്ട് മൂന്ന് ഐസ് ക്യൂബ്സ് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ നമ്മൾ ഉഴുന്ന് അരച്ചെടുത്ത പോലെ അത്രയും സ്മൂത്തായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊരു തരിതരിയോട് കൂടിയിട്ട് അരി ഉണ്ടാവണം, അങ്ങനെയാണിത് വേണ്ടത്. പക്ഷേ നമ്മൾ അങ്ങനെ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിലും അവിൽ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടാവും ചെയ്യും. മാവ് നമ്മൾ കൈയോട് തൊട്ട് നോക്കുമ്പോൾ ചെറുതായിട്ടൊരു തരിതരി മാതിരി ഉണ്ടാവണം, അത്രേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അരി ഉഴുന്നും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ മാവ് ഉണ്ടാവുക. ഇനി നമുക്കത് ഉഴുന്നിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഇനി നമുക്ക് ബാക്കിയുള്ള അരിയും അരച്ചെടുക്കാം. ഇപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ ഏകദേശം ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതും ഈ മാവിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ അരിയും ഉഴുന്നും കൂടി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ നമ്മൾ ഒരു ഒന്നര കപ്പോളം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് കൈ വെച്ച് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുകയാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ മാവിൻ്റെ അടിഭാഗത്ത് ഉഴുന്ന് കുറച്ച് കട്ടയായിട്ടാണ് കിടക്കുന്നുണ്ടാവുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളകുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ചു വെച്ചതിന് ശേഷം ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഏകദേശം ഒരു എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെയൊക്കെ നമ്മളിങ്ങനെ വെക്കേണ്ടി വരും. അപ്പോഴാണ് മാവ് നന്നായിട്ട് പൊങ്ങി വരുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഇഡ്ഡലിയുടെ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് മാവ് ഇളക്കി യോജിപ്പിക്കുമ്പോൾ ഒരുപാട് ഫോഴ്സ് കൊടുത്തിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് പതുക്കെ ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. വല്ലാതെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് ഇഡ്ഡലി അധികം പൊങ്ങി വരില്ല. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിലരൊക്കെ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്താണ് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാറ്. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ മാവ് മിക്സ് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ മാവ് വല്ലാതെ പൊന്തി വരില്ല ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാവ് അരച്ച് വെച്ച സമയത്ത് തന്നെ അതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അപ്പോൾ മിക്സ് ചെയ്തെടുത്തത്. ഇനി ഈ മാവിന്ന് ആവശ്യത്തിനുള്ള മാവ് എടുത്തിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം.
അതിനുശേഷം ഒരു ഇഡ്ഡലി തട്ട് എടുത്തിട്ട് അതിൻ്റെ കുഴികളിലൊക്കെ കുറച്ച് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഇളക്കിയെടുക്കാൻ പറ്റും. ഈ സമയം കൊണ്ട് കുറച്ച് വെള്ളം ഇഡ്ഡലി പാത്രത്തിൽ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ എണ്ണ തടവി വെച്ചിട്ടുള്ള ഇഡ്ഡലി തട്ട് ഇതിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഓരോ തവി മാവ് വീതം ഒഴിച്ചു കൊടുക്കാം. ഇഡ്ഡലി പാത്രത്തിൽ ശരിക്കും മൂന്ന് തട്ട് വെക്കാം, പക്ഷെ ഞാനിപ്പോൾ ഒരു തട്ടാണ് വെക്കുന്നുള്ളൂ. ഇനി ഈ പാത്രം മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊരു പത്ത് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. പിന്നെ ബാക്കി വന്നിട്ടുള്ള ഈ മാവ് ഇങ്ങനെ ഒരു പാത്രത്തിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. രണ്ട് ദിവസമൊക്കെ നമുക്ക് ഈ മാവ് കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ദോശയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ മാവൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ദോശ ഉണ്ടാക്കിയെടുത്താലും നല്ല ദോശയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ഇഡ്ഡലി വേവിക്കാൻ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ഇഡ്ഡലി നന്നായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണെന്ന്. ഇനി ഇത് വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്ക്വയറോ അല്ലെങ്കിൽ ഒരു കത്തിയോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അത് ക്ലീനായിട്ട് വന്നു വെച്ചാൽ ഇഡ്ഡലി നന്നായിട്ട് വെന്തു എന്നാണ് അർത്ഥം. ഇനി ഈ ഇഡ്ഡലി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇഡ്ഡലി തട്ടുന്ന ഇഡ്ഡലി എടുക്കാം. ഇപ്പോൾ അതൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇഡ്ഡലി എടുക്കാം. എടുക്കുന്നതിന് മുമ്പ് ഈ സ്പൂൺ ആദ്യം കുറച്ച് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഇഡ്ഡലി നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. ഇപ്പം നല്ല സോഫ്റ്റായിട്ട് സ്പോഞ്ച് പോലുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് സാമ്പാറിൻ്റെയും ചട്നിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.